അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെ. ഇന്ന് സൺഡേ അല്ലേ? ഞായറാഴ്ച ദിവസം എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് പറയും ഇവിടെ. എന്നും വെറൈറ്റി തന്നെ.
ഇതൊക്കെ ഉമ്മ മുറിച്ചിട്ടെന്നാട്ടാ.
അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് ബിരിയാണിയാണ്, കൊഞ്ച് ചോറ്. അപ്പോൾ എൻ്റെ അമ്മായിയമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഞാൻ പറഞ്ഞത് എല്ലാവരെയും കുടുംബസമേതം ക്ഷണിക്കുക
ഉള്ളി ആദ്യം മുറിച്ചിട്ടെന്ന്, വെളുത്തുള്ളി ഇഞ്ചി ഇതെല്ലാം ചുണങ്ങി തരുന്ന, അവിടെ ചുണങ്ങി തരുന്നതെന്നാണ് പറയുക കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇഞ്ചി ചുണങ്ങി തരുന്നതാണ്, വെളുത്തുള്ളി തോല് കളഞ്ഞ് തരുന്നതാണ് ഉമ്മ.
എന്നെ സഹായിക്കുന്ന എൻ്റെ അമ്മായിയുമ്മ അമ്മായിയമ്മ.
മക്കളുടെ ഒരു ചങ്ങായി വന്നിട്ടുണ്ട് മിസ്ബ. അപ്പോൾ അവളോടി കളിക്കുന്ന കുട്ടികളെല്ലാം.
എന്താ പറയുന്നത്? ആ പറ.
Hello guys,
hello guys, ഇതാണ് ആ മിസ്ബ, എൻ്റെ മക്കളെ ചങ്ങായിയാണ് നിബൂസിൻ്റെ അല്ലേ? നിബൂസേ, ആരാണ് മിസ്ബ? ആ ഇതാണ് മിസ്ബ, താത്താൻ്റെ ചങ്ങായിയാണ് അല്ലേ? ആ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവരോട് കളിക്കാൻ വന്നതാ. വൈകുന്നേരം വരെ ഉണ്ടാവും, വേണമെങ്കിൽ രണ്ട് ദിവസം വേണമെങ്കിലും നിൽക്കോളൂ. എനിക്ക് അത്ര ഇഷ്ടപ്പെടാൻ നിൽക്കുന്നത്. ചട്ടി തന്നെ ഞാൻ എന്താക്കി, ഉള്ളി അങ്ങ് മാളിക്കാൻ വെച്ചേ. ഇനി ഉള്ളി അങ്ങ് മാളി വരുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം അതൊന്ന് മാളിയിട്ട് വരട്ടെ. അപ്പോൾ ഉള്ളി മാളിക്കുണ്ട്. നമുക്കെന്താക്കാം, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതക്കിയത് ചട്ടി കണ്ടിട്ട് ആരും ബോധം കെടണ്ട മക്കളെ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട് എന്തിൽ ഫുഡാക്കിയാലും എന്ത് മസാല ആക്കിയാലും ഭയങ്കര ടേസ്റ്റുള്ളൊരു ചട്ടിയാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം നമുക്ക് എന്താക്കാം, മല്ലിച്ചപ്പ് തക്കാളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒക്കെ തന്നെ പൊരിച്ച് വെച്ച കൊഞ്ചനും ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിളക്കുക ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും തക്കാളി വാടുന്നില്ലേ എന്നെല്ലാം ചോദിക്കുന്നവരോടാണ്, അത് അതിൻ്റെ ഒക്കെ കടന്നിട്ട് അങ്ങ് വാടിക്കോളും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബിരിയാണി മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു കണക്കാണ്, അപ്പം അതിന് സ്പൂണൊന്നും നോക്കുന്നില്ല, എൻ്റെ ഒരു കണക്കിന് ഞാനങ്ങ് ഇടുന്ന. ഇനി ഇത് ഇളക്കി കൊടുക്കട്ടെ. അപ്പം ഇത് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ തക്കാളി ഇട്ട പോലെ ഒന്നല്ല, നല്ലോണം മാളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്താക്കാം, നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് ചെമ്പടുപ്പത്ത് വെക്കാം ചോറിന് വേണ്ടിയിട്ട്. ഇവിടെ ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മക്കളെ സൗണ്ട് നിങ്ങൾ അവിടുന്ന് കേൾക്കുന്നുണ്ടാവും. നല്ല കളിയിൽ അന്ന് സൺഡേ അല്ലേ, വീണ്ടും പറയാണ് സൺഡേ is A holiday എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ നെയ്യ് ഞാൻ കട്ട പിടിച്ചിട്ടുണ്ട്, മിൽമ നെയ്യാട്ടോ, ആർ കെ ജിൻ്റെ തന്നെ.
അതൊന്ന് അലിഞ്ഞ് വരട്ടെ. നമുക്ക് എന്താക്കാം, പട്ട ഗ്രാമ്പൊന്നല്ല ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് ബിരിയാണി മസാലയാണ് കേട്ടോ. എന്നിട്ട് അരി ഇട്ടിട്ട് വറുക്കാം. അരി ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തിക്ക് നല്ലോണം ഇളക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അരി നല്ലോണം വറുത്തിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നല്ലോണം വറുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിന് ശേഷം എന്താക്കാം, നമുക്ക് ഈ മസാല ആക്കിയതുണ്ടല്ലോ അത് ചോറിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെയാ ഇതേപോലെ ഇങ്ങനെ അതിൻ്റെ അകത്ത് തന്നെ ചെരിഞ്ഞ് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക, ജോയിൻ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് മൂടി കൊടുക്കുക കേട്ടോ. മൂടട്ടെ. മക്കളെ കൂക്കിയും തിരക്കും കേൾക്കുന്നില്ല നിങ്ങൾ. അപ്പം അതവിടെ അങ്ങനെ മൂടിയിട്ടുണ്ട്. ബാക്കിയുള്ള പണികൾ നോക്കട്ടെ കേട്ടോ. ഇതാണ് ഇവിടുത്തെ കളി കേട്ടോ. ഇതാണ് കളി. തുറന്ന് നോക്കല്ലേ എന്തായിന്ന്. എണേ കൂക്കിയിടല്ലണേ, ഇതെന്തൊരു കൂക്കിയാ. ആ വെള്ളമെല്ലാം വേഗത്തിൽ വറ്റിക്കേട്ടാ. ഒന്ന് തീയ ചെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ എന്താക്കാ, തീയ ചെറുങ്ങനെ ആക്കിയിട്ടങ്ങ് വെക്ക. ആ ആവിക്കങ്ങ് വേവും. അല്ലാണ്ട് കൂടുതൽ വെള്ളമാക്കി കഴിഞ്ഞാൽ നന്ന വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവൂല. എന്താ ഇവിടെ കൂക്കിടല് എന്നാ പറയാന്. ഇപ്പൊ ഇതാ മൂടി വെക്കട്ടെ ഞാൻ. ചോറെല്ലാം അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും സെർവ് ചെയ്യാം. ഇപ്പം ഇത്രയ്ക്കുള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
നീ കടന്നിട്ട് നിന്നേ.